അപ്പോൾ കാച്ചിൽ ഇങ്ങനെ നട്ടാലും നമുക്ക് കൊതിക്ക് തിന്നാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ നട്ട കാച്ചിലൊന്നും അല്ല, ഞാൻ നടുന്ന ടൈമിൽ ഇതിൻ്റെ ഈ തെങ്ങിൻ്റെ ചുവട്ടിലിരുന്ന് നമ്മുടെ കാച്ചിൽ കട്ട് ചെയ്ത് അതിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ എടുത്ത് ബാക്കി കളഞ്ഞതാണ്, ഇപ്പോൾ വേസ്റ്റാക്കി കളഞ്ഞതാണ്. അപ്പോൾ അന്ന് ഈ തെങ്ങിൻ്റെ ചുവട്ടിലിരുന്നിട്ടായിരുന്നു ഞാനിതൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബാക്കി അവിടെ കളഞ്ഞ് പിന്നെ ഞാൻ അത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കാച്ചിലിൻ്റെ വള്ളി ഇങ്ങനെ തെങ്ങിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞ് വിത്തൊക്കെ വീണ് അതിൻ്റെ മുളച്ചതായിരിക്കും എന്ന് വെച്ച് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ചുവട്ടിൽ, തെങ്ങിൻ്റെ ചുവട്ടിൽ മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മുടെ കാച്ചിലിൻ്റെ ഒരു മുകൾ ഭാഗം കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതൊന്നും എന്താ പറയുക പറിച്ച് നോക്കണം, ഇതിനകത്ത് വിത്ത് എന്തെങ്കിലും ഉണ്ടോ. ഏതായാലും നമ്മൾ മണ്ണോ അതുപോലെ കരിയിലയോ ചാണകപ്പൊടിയോ ഒന്നും ഇട്ട് ഒന്നും ചെയ്തതുമല്ല, ശ്രദ്ധിച്ചതേ അല്ല. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. എന്താണേലും നമുക്കിത് 4 മണിക്കത്തെ ചായക്ക് പുഴുങ്ങാനുമായി സംഭവം ഇങ്ങനെ നട്ടാലും ഉണ്ടാവുമോ എന്നറിയുകയും ചെയ്യാമല്ലോ. അങ്ങനെ വിചാരിച്ച് ഇന്ന് ഇറങ്ങിയതാണ് നമ്മുടെ എന്താ പറയുക കളഞ്ഞ നമ്മുടെ കാച്ചിൽ പറിക്കാൻ വേണ്ടി, അതായത് വേസ്റ്റാക്കി കളഞ്ഞ കാച്ചിൽ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, മണ്ണൊന്നും കൂട്ടിയതല്ല, പക്ഷേ മണ്ണിൻ്റെ മുകളിലാണ് സംഭവം. ഇതെന്നു വെച്ചാൽ നമ്മുടെ കാച്ചിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വള്ളി എത്രത്തോളം പടർന്നു പോകുന്നു, അപ്പോൾ അത് മണ്ണിൻ്റെ അടിയിലേക്ക് നല്ലതുപോലെ നമ്മുടെ കിഴങ്ങിറങ്ങും. അപ്പോൾ ഇത് വള്ളി ഒരുപാട് പൊങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ മണ്ണിലുമല്ല നട്ടത്, മുകളിൽ മണ്ണിടുവോ അതുപോലെ നമ്മുടെ കരിയില ഇടുവോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് വിത്തുണ്ടോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്തായാലും മുകൾ ഭാഗം കണ്ടിട്ട് നമുക്ക് ഒന്ന് പുഴുങ്ങാനുള്ളതുണ്ടെന്നുള്ളത് ഓക്കെയാണ്. അപ്പോൾ എന്താണേലും നമുക്കിതൊന്ന് മാന്തി നോക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഭയങ്കര പന്നിശല്യം ആയതുകൊണ്ട് എങ്ങനെ നട്ടാലും കണ്ട അവ വെച്ചേക്കില്ല, എല്ലാം മാന്തി കൊണ്ടുപോകും. എങ്കിലും ഞാൻ നമുക്ക് കൊതിക്ക്, അതായത് ഇന്നത്തെ മക്കൾക്കൊന്നും നമ്മുടെ ഈ കാച്ചിലോ അങ്ങനെയുള്ളതൊന്നും അവർക്ക് ഇഷ്ടമല്ല താനും, അവർക്ക് വേണ്ടതാനും. പക്ഷേ എനിക്ക് ഇതെല്ലാം നടാൻ ഭയങ്കര ഇഷ്ടമാണ്. ചേമ്പും ചേനയും കാച്ചിലും ഒക്കെ. എന്ന് വെച്ചാൽ ഒരുപാടൊന്നും നട്ടാലും ഞങ്ങൾക്ക് ഇവിടെ പന്നിശല്യമുള്ളത് കിട്ടില്ല. എന്നാലും നമുക്ക് കൊതിക്കുമ്പോൾ, അതായത് കാച്ചിലൊക്കെ തിന്നാൻ കൊതി തോന്നുമ്പോൾ നമുക്ക് എല്ലാ സമയത്തൊന്നും ഈ കാച്ചിലൊന്നും കിട്ടണമെന്നില്ല. കടകളിൽ നിന്നൊക്കെ ആണെങ്കിലും അത് നല്ല കാച്ചിലൊന്നും കിട്ടണമെന്നില്ല. അത് ചേനയാണെങ്കിലും ചേമ്പാണെങ്കിലും ഒക്കെ നമുക്ക് തിന്നാൻ കൊതി തോന്നുമ്പോൾ കിട്ടില്ല. അപ്പം ഞാൻ അതുകൊണ്ട് എല്ലാം ഇത്തിരി ഇത്തിരി ആണെങ്കിലും എനിക്ക് നടാൻ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നടാറുമുണ്ട്. അപ്പം അങ്ങനെ നട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ വേസ്റ്റാക്കി കളഞ്ഞൊരു പീസാണിത്. അപ്പം ഈ ചാക്കിലൊക്കെ ആണെങ്കിലും ഇച്ചിരി ചാക്കിൽ നടും, മണ്ണ് അതായത് നിലത്ത് സ്ഥലമുള്ളിടത്താണെങ്കിലും അവിടെ ഞാൻ നടും. അതായത് നമ്മുടെ മണ്ണിലേത് പന്നി കൊണ്ടാലും നമുക്ക് ചാക്കിലേത് കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്, ഒന്നും ചെയ്യാതെ. അതായത് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയോ കരിയില ഇടുകയോ ഒന്നും ചെയ്യാതെ ഉണ്ട് ഇത്രയും വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കാച്ചിലിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ചേമ്പും ചേനയും പോലെയൊന്നും നമ്മുടെ കാച്ചിന് ഷേപ്പ് ഉണ്ടായില്ല. ഇതിൻ്റെ ഷേപ്പ് കണ്ടാൽ നമുക്ക് തന്നെ ചിരി വരും. അതൊക്കെ നമുക്കത് ചെത്തി മിനുക്കി എടുക്കണമെങ്കിൽ ഇത്തിരി നല്ലൊരു പാടാണ്.
അപ്പോൾ കണ്ട എന്നാണേലും നമുക്ക് വലിയ പണിയും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ നമുക്ക് സംഭവം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതിലൊരു പീസ് അത്ര നല്ലതല്ലാന്ന് തോന്നുന്നു, എങ്കിലും ഒന്നും ചെയ്യാതെയാണേലും ഇത് വേസ്റ്റാക്കി കളഞ്ഞത്. പക്ഷേ പുഴുങ്ങിയാലൊക്കെ നല്ലതാട്ടോ, നല്ല വേവ്, നല്ലതുപോലെ വേകുകയും ചെയ്യും. നല്ല പൊടിയുള്ള നല്ല കാച്ചിലാണ്. ഇന്നൊക്കെയാണെങ്കിലും ഞാൻ ഇതുപോലെയൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ സംഭവത്തിൻ്റെയൊക്കെ വിത്ത്, അതായത് ഇനി എവിടെന്നെങ്കിലും നമ്മൾ വാങ്ങിയാലോ ആരെങ്കിലും തന്നാലൊക്കെ ആണെങ്കിലും ഞാനത് പുഴുങ്ങി തിന്നുമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സംഭവമാണ് ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ട് ഇതുപോലെ നട്ട് നോക്കും. അപ്പോൾ ഇത് വേറൊരു കഷ്ണമാണ്, അതും മണ്ണിന് മുകളിൽ കണ്ടതാണ്. അപ്പോൾ നമുക്ക് വിചാരിച്ചു അതും കൂടി ഒന്ന് മാന്തി നോക്കാമെന്ന് വിചാരിച്ചാൽ അത് ഇച്ചിരി മണ്ണിലേക്ക് പോയിട്ടുണ്ട്, മണ്ണിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്. അത് കാരണം എന്നാലും ഒത്തിരി വലിപ്പമൊന്നുമില്ല, അതിൻ്റെ മുകൾ ഭാഗം കണ്ടാൽ അറിയാം ഒത്തിരി വലിപ്പമൊന്നുമില്ല. അത് നമുക്കിങ്ങ് പറിച്ചെടുക്കാം. എന്തായാലും നമ്മളത് പറിച്ചു. നമുക്ക് 4 മണിക്കാപ്പിക്കുള്ള നമുക്ക് എന്താ പറയുക, കാച്ചിലും പുഴുങ്ങി കാന്താരിയും കൂടി ആക്കിയിട്ട് കട്ടൻ ചായയും കൂടി നമുക്ക് കുടിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ കാച്ചിൽ ഇനി എവിടെ കിട്ടിയാലും നല്ല വിത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പുഴുങ്ങി തിന്നാതെ ഒരു പീസൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇതുപോലെയൊക്കെ നട്ട് കൊടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ വിത്ത് കിട്ടുകയും ചെയ്യും. നമുക്ക് വീണ്ടും വീണ്ടും ഓരോ വർഷം നമുക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെയൊക്കെ കൃഷി ഞാനൊക്കെ ചെയ്യുന്നത് അങ്ങനെയായിരുന്നു. എവിടുന്നെങ്കിലൊക്കെ ഇതുപോലെ നല്ല വിത്തൊക്കെ കിട്ടുമ്പോൾ അതെടുത്ത് മാറ്റി വെക്കും, പുഴുങ്ങി കഴിക്കില്ല. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നതാണ്. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.